കൂട്ടുകാരെ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുമേഷാണ് കേട്ടോ. ഭക്ഷണപ്രിയരല്ലാത്ത ഒരാളും ഭൂമിയിൽ കാണില്ലല്ലേ? സത്യമല്ല ഞാൻ പറഞ്ഞത്? എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ഇഷ്ടഭക്ഷണങ്ങൾ കാണും. നമ്മളിന്ന് പാലക്കാടിൻ്റെ ഭക്ഷണ സംസ്കാരങ്ങളിൽ ഇഴുകിച്ചേർന്ന ഒരു ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. മറ്റെവിടെയുമല്ല, പാലക്കാടിൻ്റെ രാമശ്ശേരിയിലാണ് എത്തി നിൽക്കുന്നത്. സത്യം പറയാലോ, ഇവിടുത്തെ സ്പെഷ്യൽ വിഭവമായ രാമശ്ശേരി ഇഡ്ഡലി ഞാൻ ജീവിതത്തിൽ ആദ്യമായാണ് കഴിക്കാൻ പോകുന്നത്. രാമശ്ശേരി ഇഡ്ഡലി കഴിച്ചിട്ടുള്ള കൂട്ടുകാർ കമൻ്റ് ഇടാൻ കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം. നമ്മൾ വന്നത് ഞായറാഴ്ചയാണ്, അതുകൊണ്ട് തന്നെ കടയിൽ അത്യാവശ്യം തിരക്കുണ്ട്. സീറ്റ് ഒഴിയാൻ വേണ്ടി കുറച്ച് നേരം കാത്തു നിന്നിട്ടാണ് ഇരുന്നത്. പിന്നെ ഈ സ്ഥലത്തിൻ്റെ കൃത്യമായിട്ടുള്ള ലൊക്കേഷൻ അറിയേണ്ടവർ കമൻ്റ് ഇട്ടാൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ solotraveler_Mallu എന്ന് നമ്മുടെ ID ഉണ്ട്. അതൊന്ന് ഫോളോ ചെയ്തതിന് ശേഷം പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് പറഞ്ഞു തരാം. ദൂര സ്ഥലങ്ങളിൽ നിന്നും ഒരുപാട് ആളുകൾ ഇഡ്ഡലി കഴിക്കാനായിട്ട് കടയിൽ എത്തിയിട്ടുണ്ട്. ചെറിയ കടയാണെങ്കിലും സ്റ്റാഫുകൾ കുറച്ച് പേരുണ്ട്. രാമശ്ശേരി ഇഡ്ഡലിയുടെ സ്വാദ് ആസ്വദിച്ച് കഴിച്ചിട്ട് വേണം അടുക്കളയിലോട്ട് പോയി രാമശ്ശേരി ഇഡ്ഡലി ഉണ്ടാക്കുന്ന കാഴ്ചയും സ്വാദിൻ്റെ രഹസ്യവും ചോദിച്ചറിയാൻ. സെർവ് ചെയ്യുന്ന രീതി തന്നെ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. രാമശ്ശേരി അമ്പലത്തിന് തൊട്ട് സമീപത്തായി തന്നെയാണ് ഈ കട. മനോഹരമായ വൃത്തിയുള്ള പാത്രത്തിൽ സാമ്പാറും തേങ്ങാ ചട്നിയും കൊണ്ടുവന്ന് വെച്ചു. മുളകരച്ച ചമ്മന്തി കാണുമ്പോൾ തന്നെ വായിൽ വെള്ളമൂറുന്നു. ഒരു കുഞ്ഞു പാത്രത്തിൽ ഇഡ്ഡലിപ്പൊടിയും നനച്ചു കഴിക്കാൻ ഒരു കുഞ്ഞു ബോട്ടിൽ നല്ല വെളിച്ചെണ്ണയും. കാലത്ത് നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് 5 മണിയോടടുത്ത്. ഇപ്പോൾ ചായ കുടിച്ചില്ല. അപ്പോൾ ചായയും കൂടി നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ചായ വരാൻ ഇത്തിരി സമയമാവും. ചായ മാസ്റ്റർ തിരക്കിലാണ്. അകത്തും പുറത്തും ചായയ്ക്ക് വേണ്ടി ആളുകൾ വെയിറ്റിംഗ് ആണ്. ഒരു ഫാമിലി ഞാൻ ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റാൽ ആ സീറ്റ് പിടിക്കാമെന്നോണം എൻ്റെ പിറകിൽ തന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇഡ്ഡലിയും എത്തി. ചങ്ങാതിമാരെ, എന്നാൽ പിന്നെ അങ്ങ് തുടങ്ങുമല്ലേ? പൊന്നു മച്ചാനെ, ഒരു രക്ഷയുമില്ല കേട്ടോ. നല്ല പഞ്ഞി പോലെ മൃദുലമായ സ്വാദേറിയ ഇഡ്ഡലി, ചട്നിയും സാമ്പാറും ചമ്മന്തിയും ഒന്നിനൊന്നും മെച്ചം. വെറുതെയല്ല കടയിൽ ഇത്രയ്ക്ക് തിരക്ക്. ഓ, ഒരു കാര്യം മറന്നു, ഇഡ്ഡലിപ്പൊടി വീട്ടിൽ വറുത്ത് പൊടിച്ച് ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റ് തന്നെ. അതിനേക്കാൾ ടേസ്റ്റ് ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ഏതായാലും സമയമെടുത്ത് ആസ്വദിച്ച് തന്നെ കഴിച്ചു. കഴിച്ച് കൈ കഴുകിയ ശേഷം കടയിലെ ചേച്ചിയുടെ അനുവാദം ചോദിച്ച് നമ്മൾ അടുക്കളയിലോട്ട് ചെന്നു. മൂന്നാല് ആളുകൾ അടുക്കളയിൽ തിരക്കിട്ട പണിയിലാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പോലെ ഒരു ഇഡ്ഡലി പാത്രത്തിൽ 10ഉം 15ഉം ഇഡ്ഡലി ഒരുമിച്ചുണ്ടാക്കുന്നതല്ല കേട്ടോ. ഇത് റെസ്റ്റില്ലാത്ത പണിയാണ്. ആവി പറക്കുന്ന ഓരോ അടുപ്പത്തും ഓരോ തട്ടിൽ ഓരോ ഇഡ്ഡലി വീതമാണ് ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് ആവുന്നുണ്ട്. ആയത് മാറ്റി ഉടൻ തന്നെ അടുത്ത് ഒഴിക്കുന്നത്.
ഞാനേതായാലും ഒരു ഇഡ്ഡലി ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അവിടെ ഉണ്ടായിരുന്ന അമ്മയോട് ചോദിച്ചു, അമ്മ ഞാനൊരു ഇഡ്ഡലി ഉണ്ടാക്കിക്കോട്ടെ എന്ന്. ആ അമ്മ നിറഞ്ഞ ചിരിയോടെ ഉണ്ടാക്കിക്കോ മോനെ എന്ന് പറഞ്ഞു. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായി ramassery idli ഉണ്ടാക്കുകയും കഴിക്കുകയും ചെയ്തു. ഇതിനിടയിൽ അമ്മയോട് രഹസ്യമായി ramassery ഇഡ്ഡലിയുടെ രഹസ്യക്കൂട്ട് ചോദിച്ചു. ആ അമ്മ ഒന്ന് ചിരിച്ചു. അമ്മ, ഇത് നമ്മളൊക്കെ വീട്ടിലുണ്ടാക്കുന്ന idli മാവ് പോലെ തന്നെയാണോ? എൻ്റെ വീണ്ടും സംശയം. ആ അമ്മ എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്, മോനെ അതുപോലെ തന്നെയാണ്, പക്ഷേ ഇതിൽ ഞങ്ങളുടെ സ്പെഷ്യൽ കൂട്ടും ഞങ്ങളുടേതായ പാകവുമൊക്കെ ആ മാവിനുണ്ട്. ഉഴുന്നും മറ്റുമൊക്കെ ചേർക്കുന്നതും മാവ് പുളിക്കാൻ വയ്ക്കുന്ന സമയമൊക്കെ അവരുടേതായിട്ടുണ്ട് സ്പെഷ്യലായിട്ട്. പാത്രത്തിൽ കാരിൽ തീർത്ത നെറ്റിൽ കൂടി വരുന്ന ആവിയിൽ idli മാവ് ഒഴിച്ച തട്ട് മുകളിൽ വെക്കുമ്പോൾ പാകമാകുന്നതിന് മുമ്പ് അതിൽ നിന്ന് ഒരു മണം വരും. വല്ലാത്ത രുചിയൂറും മണമാണ്. ഏതായാലും വയറും മനസ്സും നിറഞ്ഞ സന്തോഷത്തോടെ നമ്മളിവിടെ നിന്നും അവരോട് യാത്ര പറഞ്ഞിറങ്ങുകയാണ് കേട്ടോ. നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണേ. നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാ ചങ്ങാതിമാർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ. കമൻറ്റിൽ ലൈക്ക് വിടാൻ പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുമെന്ന് എനിക്കറിയാം. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ ആളുകളുണ്ടെങ്കിൽ, ചെയ്യാതെ കാണുന്ന ആളുകളുണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ട് താഴെ ഒരു ബെല്ലൈക്കൺ കാണും. അത് ഓൾ എന്ന് പറഞ്ഞിട്ട് എനബിളാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. എനബിളാക്കുമല്ലോ അല്ലേ? എന്നാൽ മാത്രമേ അടുത്ത വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്യുമ്പോൾ യൂട്യൂബ് അത് നിങ്ങളിലോട്ട് നോട്ടിഫിക്കേഷനായി എത്തിയൂ. നിങ്ങളുടെ നല്ല സപ്പോർട്ടിന് ഒരുപാട് നന്ദി. ഇനിയും അത് പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്ത ലൊക്കേഷനിലോട്ട് ഈ യാത്രക്കാരൻ പോവുകയാണ് മച്ചാനെ. കാണാൻ കേട്ടോ അടുത്തൊരു വീഡിയോയുമായി.